വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായം പത്തൊൻപത് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ ധനവാന്റെയും ലാസറിന്റെയും ഉപമ വായിക്കുന്നുണ്ട്. ഈ ഉപമയിൽ ധനവാൻ അബ്രാഹത്തോട് യാചിക്കുന്നുണ്ട്, പിതാവായ അബ്രാഹമേ, അങ്ങ് ലാസറിനെ എന്റെ ഭവനത്തിലേക്ക് അയച്ചാലും അവിടെ എനിക്ക് അഞ്ച് സഹോദരന്മാരുണ്ട്. അവരെ ലാസർ ഇവിടെയുള്ള കാര്യങ്ങൾ ഗ്രഹിച്ച് ഗ്രഹിപ്പിച്ച് മുന്നറിയിപ്പ് കൊടുത്താൽ അവർക്കെങ്കിലും ഈ ദുർഗതി വരാതിരിക്കുമല്ലോ. അപ്പോൾ അബ്രാഹം ധനവാനോട് പറയുകയാണ്, അവർക്കവിടെ മോശയും പ്രവാചകന്മാരുമുണ്ടല്ലോ, അവരെ ശ്രവിക്കട്ടെ. അപ്പോൾ ധനവാൻ പറയുന്നുണ്ട്, അല്ല പിതാവേ, ഒരാൾ മരിച്ച ഒരാൾ എന്ന് പറഞ്ഞാൽ അവർ കൂടുതൽ വിശ്വാസമാകുമല്ലോ. അപ്പോൾ അബ്രാഹം പറയുകയാണ്, ഇല്ല, ഒരിക്കലുമില്ല. അവർ മോശയെയും പ്രവാചകന്മാരെയും അനുസരിക്കുന്നില്ല എങ്കിൽ മരിച്ചവരിൽ നിന്ന് ഒരാൾ ചെന്നാൽ പോലും അവരങ്ങ് വിശ്വസിക്കാൻ പോകുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇതിലൂടെ പിതാവായ അബ്രാഹം പറയുന്നൊരു സത്യം ഇതാണ്. ഭൂമിയിലായിരിക്കുമ്പോൾ മനുഷ്യരെ സ്വർഗത്തിലേക്ക് നയിക്കുവാനായിട്ട് മോശയും പ്രവാചകന്മാരുമുണ്ട്, അവരെ ശ്രമിക്കണം. അപ്പോൾ അങ്ങനെയെങ്കിൽ ആരെങ്കിലുമൊക്കെ വഴിതെറ്റിപ്പോയാൽ അതിന് കണക്ക് പറയേണ്ടത്, ഉത്തരം പറയേണ്ടത് ഈ മോശയും പ്രവാചകന്മാരും ആണ് എന്നൊരു ധ്വനി കൂടി ഇല്ലേ? ഇന്നാണ് ഒരു ധനവാൻ മരിച്ച് ഇതുപോലെ പാതാളത്തിൽ എത്തിയതിനു ശേഷം അബ്രാഹത്തോട് ആരെയെങ്കിലും തന്റെ ഭവനത്തിലേക്ക് അയക്കാൻ പറയുന്നത് എങ്കിൽ അബ്രാഹം പറയും, അവിടെ സുവിശേഷ പ്രഘോഷകന്മാരുണ്ട്, അവിടെ ധ്യാന പ്രാസംഗികരുണ്ട്, ധ്യാന കേന്ദ്രങ്ങളുണ്ട്, ദേവാലയങ്ങളുണ്ട്, അവിടെ പോയി പ്രാർത്ഥിക്കട്ടെ, അവർ പഠിപ്പിക്കുന്ന ശ്രവിക്കട്ടെ എന്ന്. അപ്പോൾ ഈ ധനവാൻ പറയുകയാണെന്ന് കരുതുക, അല്ലയോ പിതാവായ അബ്രാഹമേ, ഞാനിവിടെ വരാൻ തന്നെ കാരണം അവരാണ്. അവർക്ക് പണം മതിയായിരുന്നു. അവർ എന്നോട് പറഞ്ഞിരുന്നത് ഞാൻ ദശാംശം കൊടുത്താൽ മതി, അല്ലെങ്കിൽ പെരുന്നാൾ നടത്തിയാൽ മതി, അതല്ലെങ്കിൽ അവരുടെ ഒരു ധ്യാനം സ്പോൺസർ ചെയ്താൽ മതി, അതുമല്ലെങ്കിൽ ഒരു പെരുന്നാൾ ഏറ്റെടുത്ത് നടത്തിയാൽ മതി, വഴിപാടുകൾ നടത്തിയാൽ മതി എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ എന്റെ പണത്തിന്റെ ഒരു വിഹിതം അവർക്ക് നൽകിയിരുന്നതാണ്. പക്ഷേ ഞാനിപ്പോൾ എത്തിയതോ നരകത്തിലാണ്. അപ്പോൾ ആയതുകൊണ്ട് ഇത് എന്റെ കുഴപ്പമാണോ? എന്നെ പ്രവാചകന്മാർ, ഇവിടെയുള്ള പ്രവാചകന്മാർ പഠിപ്പിച്ചിരുന്നത് അങ്ങനെയായിരുന്നു. നീ എന്ത് ചെയ്താലും എങ്ങനെ പണമുണ്ടാക്കിയാലും അതിനൊരു അംശം കൊടുത്താൽ മതി, അതല്ലെങ്കിൽ ഒന്ന് കുമ്പസാരിച്ചാൽ മതി, അതുമല്ലെങ്കിൽ മരണശേഷം നിൻ്റെ മക്കളോ ബന്ധുക്കളോ ഒക്കെ നിനക്ക് കുർബാന ചെല്ലിച്ചാൽ മതി, അതല്ലെങ്കിൽ അവർ ഗ്രിഗോറിയൻ കുർബാന ചെല്ലിച്ചാൽ മതി, നീ രക്ഷ പ്രാപിക്കും എന്നൊക്കെയുള്ളൊരു ധാരണയിലാണ് ഞാൻ ഭൂമിയിൽ ജീവിച്ചു പോകുന്നത് എന്ന് ആ ധനവാൻ പറഞ്ഞാൽ ഈ പറഞ്ഞ സുവിശേഷ പ്രാസംഗികരുടെയും പ്രവാചകന്മാരുടെയുമൊക്കെ ഗതി എന്താകും? അപ്പോൾ ഈ ഇന്നത്തെ പ്രവാചകന്മാരായിട്ടുള്ള ഓരോ ക്രിസ്ത്യാനിക്കും ഏതെങ്കിലും ഒരു വ്യക്തി നരകത്തിൽ പോയാൽ അതിന് കണക്ക് പറയാനുള്ള ഒരു ഉത്തരവാദിത്വം ഉണ്ട് എന്നുകൂടി നാം ഓർക്കുന്നത് നന്നായിരിക്കും. നമ്മൾ പണിതുയർത്തുന്ന പ്രാർത്ഥനാലയങ്ങളോ നമ്മൾ നട നടത്തുന്ന എണ്ണപ്പെട്ട പ്രാർത്ഥനകളോ അതിനൊക്കെ എത്രമാത്രം ദൈവം വില കൊടുക്കുന്നു എന്ന് അറിയില്ല. നമ്മുടെ ജീവിതമാണ് പ്രധാനം. പട്ടിണി കിടക്കുന്ന സഹോദരനെ കാണാതെ പണക്കാരൻ്റെ മടി മടിശീല കണ്ട് അവനെ സ്വീകരിക്കുകയും അവന് വേണ്ടി ഓശാന പാടുകയും അവനെ പാടിപ്പുകഴ്ത്തുകയും ചെയ്തുകൊണ്ട് ധനവാന്റെയും അതുപോലെ തന്നെ സ്വാധീനമുള്ളവരുടെയും വാക്കുകൾക്ക് വേണ്ടി അതനുസരിച്ച് ആശയങ്ങളെയും ചിന്തകളെയുമെല്ലാം മാറ്റിമറിക്കുന്ന ഒരു ജീവിത രീതിയാണ് ഈ പറഞ്ഞ ക്രിസ്ത്യാനികളായ നമുക്കുള്ളത് എങ്കിൽ നമ്മുടെ ഗതി എന്താവും? എന്തിനോടും ഏതിനോടും അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു മനോഭാവം അത് എവിടം വരെ എത്തിയിരിക്കുന്നു എന്ന് ചിന്തിച്ച് നോക്കുക. നമ്മുടെ പ്രാർത്ഥനാ ജീവിതവും ജീവിതവും ആത്മീയ ജീവിതവുമൊക്കെ അത് മറ്റുള്ളവർക്ക് മാതൃകപരമാണോ, അതെയോ അവർക്ക് ഒരു ഇടർച്ച വരുത്തുന്ന രീതിയിലുള്ളതാണോ എന്ന് നമുക്ക് ചിന്തിച്ച് നോക്കാം. മനുഷ്യർ പലപ്പോഴും മതത്തിൻ്റെ പേരിൽ ഭിന്നിപ്പിച്ച് ദൈവങ്ങളുടെ പേരിൽ അന്യോന്യം വെട്ടിക്കൊന്ന് ഈ ലോകത്തിൽ ഈ ലോക സൗഭാഗ്യം വെട്ടിപ്പിടിക്കുവാൻ പെടുക്കുവാനുള്ള അല്ലെങ്കിൽ കെട്ടിപ്പടുക്കുവാനുള്ള തത്രപ്പാടിലാണ്. വാസ്തവത്തിൽ ദൈവങ്ങൾ തമ്മിൽ വഴക്കുണ്ടോ? എങ്കിലും അവർ തമ്മിൽ തല്ലി തീർക്കട്ടെ. എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ അവർ തമ്മിൽ തീർക്കും, അവർക്ക് സർവ്വശക്തിയുണ്ടല്ലോ. അവർ തമ്മിൽ വഴക്കിടട്ടെ, അവർ തമ്മിൽ പോരാടട്ടെ. എന്തിനാണ് മനുഷ്യരങ്ങോട്ടും ഇങ്ങോട്ടും പോരാടുന്നത്, വെട്ടിക്കൊല്ലുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തിനാണ് ഈ പീഡനങ്ങൾ മതത്തിൻ്റെ പേരിൽ? എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതായാലും ഈ ലാസറിൻ്റെയും ഉപമ ലാസറിൻ്റെയും ധനവാൻ്റെയും ഉപമയിൽ നമ്മൾ കാണുന്ന ഈ ധനവാൻ അത്ര മോശക്കാരനൊന്നും ആയിരുന്നില്ല. അദ്ദേഹം ഒരു തികഞ്ഞ വിശ്വാസിയായിരുന്നു.
അബ്രാഹത്തെ പിതാവായ അബ്രാഹം എന്നാണ് വിളിക്കുന്നത്. നരകത്തിൽ കിടന്ന് മുകളിലേക്ക് നോക്കിയപ്പോഴത്തേക്കും അബ്രാഹത്തെ കണ്ടപ്പോൾ അദ്ദേഹം തിരിച്ചറിഞ്ഞു തിരിച്ചറിയുന്നുണ്ട് പിതാവായ അബ്രാഹത്തെ. നമ്മൾ മരിച്ചു ചെല്ലുമ്പോൾ മുകളിലേക്ക് നോക്കുമ്പം പിതാവായ അബ്രാഹത്തെ തിരിച്ചറിയാൻ നമ്മൾ എത്ര പേർക്ക് സാധിക്കും? അതിനേക്കാൾ ഉപരിയായിട്ട് ഈ പിതാവായ അബ്രാഹത്തിന് മടിയിലിരിക്കുന്ന ലാസറിനെയും അയാൾ തിരിച്ചറിയുന്നുണ്ട്. നമ്മുടെ വീട്ടുപടിക്കലൂടെ കടന്നു പോകുന്ന എത്രയോ ലാസർമാർ ഇന്ന് ഈ ഭൂമിയിലുണ്ട്. നമ്മൾ അവരെ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? നമ്മൾ അവരുടെ മുഖം തിരിച്ചറിയുമോ? നമുക്കറിയാം, അന്നത്തെ കാലത്ത് അന്ന് ഈ ഒരു ധനവാൻ മാത്രമല്ലല്ലോ അവിടെ ഉണ്ടായിരുന്നു, വേറെയും ആളുകളില്ലായിരുന്നോ? എന്തിനാണ് ജീവിതകാലം മുഴുവൻ ഈ ഈ ലാസർ ഈ ധനവാൻ്റെ ഗേറ്റിങ്ങിൽ കഴിഞ്ഞത്? എന്തേ അടുത്ത വീട്ടിലേക്ക് പോകാത്തത്? അപ്പോൾ ഇവിടെ കിടന്നാൽ അല്പം ഭക്ഷണം അത് ബാക്കിയായാലും കിട്ടും എന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിരുന്നു. അപ്പോൾ ഈ ധനവാൻ അത്ര മോശക്കാരനായിരുന്നില്ല. ആ കരയിലെ ഒരു നല്ല മനുഷ്യനായിരുന്നു അദ്ദേഹം. ഒരുപക്ഷെ ഒരു കരിസ്മാറ്റിക് കാരനുമായിരിക്കാം, അറിയില്ല. ഇനി അതിനേക്കാളുപരി ഈ ധനവാൻ്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ കൊണ്ടാണ് ഈ ലാസർ ജീവിച്ചിരുന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ഈ അപ്പം ഏതായാലും ഈ മേശപ്പുറത്ത് പറന്നങ്ങ് പുറത്തേക്ക് പോവുകയല്ലോ. ഒന്നെങ്കിൽ ആരെങ്കിലും പിറക്കിക്കൊണ്ടേ കൊടുക്കണം, അതല്ലെങ്കിൽ ലാസറിനകത്ത് വരാനുള്ള അനുവാദം ഉണ്ടായിരുന്നിരിക്കണം. ഏതായാലും ഇത് കിട്ടിയിരുന്നല്ലോ. നമ്മളിൽ എത്ര പേര് ദേഹമാസകലം വ്രണമായിട്ടുള്ള ഒരു ലാസറിനെ, ഒരു ധർമ്മക്കാരനെ നമ്മുടെ ഗേറ്റിങ്ങിൽ കിടത്താൻ അനുവദിക്കും, സമ്മതിക്കും എന്ന് ഓർത്ത് നോക്കിക്കേ. ബൈ ഹുക്ക് ഓർ ക്രൂക്ക് നമ്മൾ വൈകുന്നേരം അയാളെ ഓടിച്ചു വിടുകയല്ലേ, പോലീസ് കേസ് കൊടുക്കുമെന്ന് പറയും. അല്ലെങ്കിൽ ഇച്ചിരി ചില്ലറ കൊടുത്ത് അടുത്ത വീട്ടിലേക്ക് പൊക്കോ, അവിടെ നല്ലത് കിട്ടും പറഞ്ഞു വിടും. നമ്മുടെ ഗേറ്റിങ് കിടക്കാൻ അനുവദിക്കോ? ആ കൂടിയൊന്ന് ഒരു ദിവസം ഒരു ദിവസം അനുവദിക്കുകയില്ല, പിറ്റേ ദിവസം ഇത് ജീവിതകാലം മുഴുവൻ ആ ധനവാൻ്റെ വാതിൽപ്പടിയിലാണ് ഇയാൾ കഴിഞ്ഞിരുന്നത്. അപ്പോൾ ആ ധനവാൻ മോശക്കാരനാണോ? എന്നെക്കാളൊക്കെ വളരെ നല്ലതായിരുന്നു ഞാൻ പറയുള്ളൂ അവൻ. അത് പിന്നെയും നോക്കുക, ഈ ധനവാൻ്റെ പട്ടികൾ ഈ ലാസറിൻ്റെ വ്രണങ്ങൾ നക്കിയിരുന്നു. നമ്മൾ സമ്മതിക്കോ? പട്ടികളെ കൊണ്ട് ധനവാൻ ധന സോറി നമ്മൾ ധനവാന്മാരായിരുന്നെങ്കിൽ നമ്മുടെ പട്ടികളെ കൊണ്ട് ഈ ലാസറിൻ്റെ വ്രണങ്ങൾ നക്കാൻ നമ്മൾ സമ്മതിക്കുമോ? നമ്മൾ ഓടിച്ചൊന്നില്ല കൂട്ടിക്കിടുക, അല്ലെങ്കിൽ പട്ടിയെ കൊണ്ട് ഓടിപ്പിക്കും അയാളെ, ലാസറിനെ ഓടിപ്പിക്കും. അപ്പോൾ ഇന്ന് കാണുന്ന പല ധനവാന്മാരെക്കാളും നമ്മളെക്കാളൊക്കെ നല്ലവനായിരുന്നു ഈ ധനവാൻ നമ്മൾ മനസ്സിലാക്കാനായിട്ട് മനസ്സിലാക്കാനായിട്ട്. ഇനി നോക്കുക, ഈ ധനവാൻ ഒരു സഹോദര സ്നേഹമുള്ളവനായിരുന്നില്ലേ? തൻ്റെ സഹോദരങ്ങളെക്കുറിച്ച് ചിന്തയുള്ളവനായിരുന്നില്ല? അതുകൊണ്ടല്ലേ അബ്രാഹത്തോട് പറയുന്ന, അബ്രാഹം പിതാവേ, ഈ ലാസറിനൊന്ന് വിട്, എൻ്റെ വീട്ടിൽ അഞ്ച് സഹോദരന്മാരുണ്ട്, അവർക്കെങ്കിലും ഗതി വരാതിരിക്കട്ടെ. ഞാനായിരുന്നു ധനവാനെങ്കിൽ എങ്ങനെ ചിന്തിക്കുന്നറിയാവോ? ആ എനിക്ക് കിട്ടാത്ത സൗഭാഗ്യമൊന്നും എൻ്റെ സഹോദരങ്ങൾ കിട്ടണം, അങ്ങനെ ഞെളിയണ്ട.
അവർ സ്വർഗത്തിൽ പോയി എന്നെ കളിയാക്കുകയല്ലേ, അവരിവിടെ വരട്ടെ. ഞാനാണ് എന്ത് പറഞ്ഞേനെ? ആ പിതാവായ അബ്രാഹമേ, എനിക്ക് അഞ്ച് സഹോദരന്മാരുണ്ട് കേട്ടോ, അവർ എന്നെ എന്നേക്കാൾ കേമന്മാരൊന്നും അല്ല കേട്ടോ, അവർ വരുമ്പോൾ എൻ്റെ അടുത്തേക്ക് തന്നെ വിടണേ എന്ന് പറഞ്ഞേനെ. പക്ഷേ താൻ നരകവേദന അനുഭവിക്കുകയാണെങ്കിൽ പോലും മെച്ചപ്പെട്ടൊരവസ്ഥ, ഒരു സ്വർഗഭാഗ്യം തൻ്റെ സഹോദരങ്ങൾ കിട്ടട്ടെ എന്നൊരു ചിന്ത ആ ധനവാ ധനവാനുണ്ടായിരുന്നു. അപ്പോൾ ധനവാൻ മോശക്കാരനാ? ഞാൻ പറയും, ഇന്ന് ജീവിച്ചിരിക്കുന്ന മിക്കവാറും ക്രിസ്ത്യാനികളെക്കാൾ നല്ല മനുഷ്യനായിരുന്നു അദ്ദേഹം. എത്ര പേര് ചിന്തിക്കും ഇങ്ങനെ, എനിക്ക് കിട്ടാത്ത സ്വർഗഭാഗ്യം എൻ്റെ സഹോദരങ്ങൾ കിട്ടട്ടെ എന്ന് എത്ര പേര് ചിന്തിക്കും? ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ആത്മാർത്ഥമായിട്ട് ചിന്തിച്ചു നോക്ക്, ചങ്കത്ത് കൈവച്ച് ചിന്തിച്ചു നോക്ക്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ ഈ ഉപമയിൽ പറയുന്ന ധനവാൻ അത്ര മോശക്കാരനൊന്നും ആയിരുന്നില്ല. നമ്മൾ ചിന്തിക്കുന്ന പോലെ അദ്ദേഹം വെറും ഒരു ധനവാനുമായിരുന്നില്ല. അദ്ദേഹം ഒരു നല്ല ധനാഢ്യനായ മനുഷ്യനായിരുന്നു, നല്ല മനുഷ്യനായിരുന്നു. അയാൾ മരിച്ചപ്പോൾ ഞാൻ ചിന്തിക്കുന്ന അന്നത്തെ ആളുകൾക്ക് നല്ല പ്രസംഗങ്ങൾ ചെയ്ത് കാണും. ഇന്നാണ് അദ്ദേഹം മരിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തൊരു മനുഷ്യനെ പറ്റി നമ്മൾ പ്രസംഗത്തിൽ, ചരമ പ്രസംഗത്തിൽ അദ്ദേഹം ഒരു വിശുദ്ധനായിട്ടൊരു പക്ഷേ നമ്മൾ പ്രഘോഷിച്ചേനെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സഹോദര സ്നേഹം, ദൈവസ്നേഹം, ഈ രണ്ട് ദൈവകൽപ്പനകളിൽ ഊന്നിക്കൊണ്ട് നമുക്ക് പകുത്തും പങ്കിട്ടും ഉള്ളതുകൊണ്ട് ജീവിക്കാം. അങ്ങനെ നമ്മളെല്ലാവരെയും ദൈവം സ്വർഗത്തിലേക്ക് നയിക്കുമാറാകട്ടെ. നമ്മൾ നമ്മുടെ വീട്ടു വാതിക്കലൂടെ കടന്ന് കടന്നു പോകുന്ന പാവങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം, അവരെ നമുക്ക് ഓർക്കാം, അബ്രാഹം പിതാവിനെയും ഓർക്കാം. ഈ ലോക ജീവിതം അത് നൈമിഷികമാണെന്നും അത് കടന്നു പോകുമെന്നും നമ്മളെല്ലാവരും ഒരു ദിവസം നമ്മുടെ ആ എന്താ പറയുക സ്വർഗീയ ആ ഭവനത്തിലെത്തേണ്ടവരാണ് എന്നും ഉള്ള ചിന്ത നമുക്കുണ്ടാകാം. ദൈവം നമ്മളേവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.